ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിരിക്കുന്നുവെന്ന് വിശ്വസിക്കുന്നു. കിങ്ങിണിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കിങ്ങിണിക്കുട്ടീനെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പം കിങ്ങിണിക്ക് ഞാനൊരു പൊട്ട് തൊട്ട് കൊടുക്കുന്നതാണ് നിങ്ങളീ കാണുന്നത് കേട്ടോ. അവൾക്ക് പൊട്ടെല്ലാം തൊടുന്ന ഭയങ്കര സന്തോഷം കേട്ടോ. ഒരുങ്ങുന്നതും എല്ലാം ഭയങ്കര സന്തോഷം. അതെല്ലാം ചിരിച്ചുകൊണ്ട് തന്നെ ഇരിക്കും. എല്ലാം കാണുമ്പം തന്നെ നമുക്കൊരു സന്തോഷം തോന്നും കേട്ടോ. അവളെല്ലാം മൈൻഡിൽ അതെല്ലാം വരുന്നത് കൊണ്ടാണല്ലോ അവൾക്കെല്ലാം മനസ്സിലാവുന്നത്. അതൊക്കെ കാണുമ്പം തന്നെ ഒരുപാട് സന്തോഷമുണ്ട്. ഈയിടെയെല്ലാം പനിയൊക്കെ ആയിരുന്നു കേട്ടോ. വയ്യാഴിക കഫക്കെട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ അവൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് മാറാൻ. ഒരുപാട് സമയമെടുക്കും കേട്ടോ ഇനി അതെല്ലാം മാറിയെടുക്കാനായിട്ട്. ഒന്ന് ഒരു മാസത്തിനൊക്കെ മേലെ എടുക്കും ഒരു കഫക്കെട്ടും ജലദോഷവും വന്നു കഴിഞ്ഞാൽ മാറ്റിക്കൊണ്ട് വരണമെങ്കിൽ. കാരണം മരുന്നൊന്നും കൊടുക്കാണ്ട് തന്നെയാണിപ്പോൾ ഇതെല്ലാം മാറ്റിക്കൊണ്ട് വരുന്നത്. അങ്ങനത്തെ ഇതെല്ലാം എടുക്കുമ്പോൾ നമ്മൾ റിസ്ക് എടുക്കുമ്പം കുറേ എല്ലാം താ പാടാണല്ലോ. അത്രയധികം അവളെ നോക്കി ഇരിക്കണം. അതിൻ്റെ ഇടയിൽ എനിക്ക് ഈ വീഡിയോസ് ഇടാനായിട്ട് വോയിസ് കൊടുക്കാനൊന്നും സമയം കിട്ടുന്നില്ല കേട്ടോ. അതുകൊണ്ടൊക്കെ ഇടാനും വീഡിയോസ് പിന്നെ ആരും അങ്ങനെ കാണുന്നുമില്ല കേട്ടോ. അങ്ങനെയുണ്ട്. ആർക്കും വലിയ താല്പര്യമൊന്നുമില്ലല്ലോ. നമുക്ക് ഈ എപ്പോഴും ഇങ്ങനെ വിഷമമൊന്നും കേട്ടോണ്ടിരിക്കുന്ന ആർക്കും താല്പര്യമില്ലാത്തതുകൊണ്ടായിരിക്കും വീഡിയോ ഒന്നും ഇട്ട് ആരും കാണുന്നൊന്നുമില്ല. പിന്നെ എന്നാലും ഇടാതിരിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഞാൻ പിന്നെ ഇടയ്ക്കൊക്കെ ഓരോന്നിങ്ങനെ ഇട്ട് പോകുന്നതേ ഉള്ളൂ കേട്ടോ. സപ്പോർട്ട് ചെയ്യാൻ കാണാൻ പറ്റുന്നവരൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. കാണുന്നവർ സബ്സ്ക്രൈബൊക്കെ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഷെയറൊക്കെ ചെയ്ത് ആരെങ്കിലുമൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ പറയണം. വേറൊന്നും നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടോ വഴി ഒന്നും വരുന്ന ഒരു കാര്യമല്ലല്ലോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക എന്ന് പറഞ്ഞാൽ. നമ്മളെ കൊണ്ട് ഒരു മുടക്കമുള്ള ഒരു കാര്യമല്ല. നമുക്ക് ഒരു ഈ ഒരു ജന്മത്തിൽ ഒരാളെ സഹായിക്കാൻ പറ്റുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു കാര്യമാണ്. അപ്പോൾ അതിൻ്റെ ഇടയിലൊരു സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക എന്ന് പറഞ്ഞാൽ വലിയൊരു നമുക്കൊന്നും മുടക്കൊന്നുമുള്ള ഒരു കാര്യമല്ലല്ലോ. നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഉപകാരങ്ങൾ നമ്മൾ ഈ ജന്മത്തിൽ ചെയ്തു പോകുക എന്നുള്ളതാണ് നമുക്ക് ഈ ഒരു ജന്മത്തിൽ ജന്മം കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ അതൊക്കെ ഉള്ളൂ കേട്ടോ. പിന്നെ പറ്റുന്നവർ ചെയ്യാൻ പറ്റുന്നവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ കിങ്ങിണി വാവേൻ്റെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഞാൻ ഷോർട്സിലൊക്കെ വേറെ ഓരോന്നൊക്കെ ഇടുന്ന എന്താണെന്ന്. കിങ്ങിണി വാവനെ ഒന്ന് ഇട്ട് കഴിഞ്ഞാൽ അങ്ങനെ അധികം ആൾക്കാർക്കൊന്നും കാണാൻ താല്പര്യമില്ലാന്ന് തോന്നുന്നതുകൊണ്ടാണ് കേട്ടോ. ആരും അങ്ങനെ കാണുന്നില്ലാത്തതുകൊണ്ടാണ് ഞാൻ പട്ടിയുടെയും പൂച്ചയുടെയും അല്ലെങ്കിൽ യാത്രയുടെയൊക്കെ സീനൊക്കെ ഇട്ട് എന്തെങ്കിലുമൊക്കെ ഇട്ടുകൊണ്ടിരിക്കുന്നത്. അതൊക്കെയാണെങ്കിലും പിന്നെ ആരെങ്കിലും കാണുന്നുള്ളൂ. അപ്പം നമുക്ക് താല്പര്യമില്ലാത്തൊരു കാര്യം നമ്മൾ പിന്നെയും പിന്നെയും ഇട്ടിട്ടിട്ടിട്ടിട്ട് മറ്റുള്ളവരെ അങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നതും ശരിയല്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അങ്ങനെയൊക്കെ ചെയ്യുന്നത് കേട്ടോ. ഒന്നും വിചാരിക്കണ്ട. വാവേനെ എനിക്കധികം കാണിക്കുന്ന ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ എട്ടര വയസ്സായി മോക്ക്. അപ്പോൾ നേരത്തെ ഇതൊക്കെ ചെയ്യാമായിരുന്നു. പക്ഷേ എങ്കിലും ഞാൻ ഇത്രയും നാളൊക്കെ ചിന്തിച്ചത് വേറെ രീതിയിലാണ്. കുട്ടീനെ ഇട്ട് അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതെല്ലാം മോശമാണ്, എന്ത് ചെയ്യും ആൾക്കാരെന്ത് വിചാരിക്കും, അങ്ങനെയൊക്കെ ചിന്തിച്ചിട്ട് തന്നെയാണ് കേട്ടോ ഞാനതൊന്നും ചെയ്യാണ്ടിരുന്നത്. പിന്നെ ഇത്രത്തോളം മുന്നോട്ട് കുറേ കാലം മുന്നോട്ട് പോയപ്പം ചിന്തിച്ചു എനിക്ക് വേറൊന്നും ഒരു പണിയും മുന്നോട്ട് പോയിട്ട് മോളെ ഇട്ടിട്ട് പോയിട്ട് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അതിൽ നിന്ന് എന്തെങ്കിലും ഒരു വരുമാനം കിട്ടുവാണെങ്കിൽ കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് കേട്ടോ ഇപ്പോൾ ഇത് തുടങ്ങിയത്.
അപ്പം അവളെ അവളെ തന്നെ ഇടുന്നതും ഇരുത്തുന്നതിലും നല്ലതാണല്ലോ വേറെ എന്തെങ്കിലുമൊക്കെ ഇടുന്നത്. പിന്നെ എല്ലാവർക്കും ഒരു വിഷമം മാത്രം കണ്ടുകൊണ്ടിരിക്കണ്ടല്ലോ, വേറെ എന്തെങ്കിലുമൊക്കെ കാണാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെയുള്ളതൊക്കെ ഇടുന്നത്. എല്ലാം കൂടി മിക്സ് ചെയ്തിട്ടൊക്കെ ഇടുന്നത് കേട്ടോ. നിങ്ങളൊന്നും വേറൊന്നും വിചാരിക്കണ്ട. മോളെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ആർക്കും ഒരു വിഷമം തോന്നുന്നതുകൊണ്ടായിരിക്കും ആരും കാണാനൊരു താല്പര്യം കാണിക്കാത്തതെന്ന് തോന്നുന്നു. അതുകൊണ്ടായിരിക്കുമല്ലോ ഓപ്പൺ പോലും ചെയ്ത് നോക്കാത്തതെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. പിന്നെ വെറുതെ നമ്മൾ മറ്റുള്ളവരെ എപ്പോഴും ഇങ്ങനെ അതും ഇതും പറയിപ്പിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് കേട്ടോ. പക്ഷേ കാണുന്നവരും ഉണ്ട് കേട്ടോ, സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. വാവേനെ സപ്പോർട്ട് ചെയ്യുന്നവരും. പിന്നെ നമ്മളിങ്ങനെ ഒരുപാട് ഞാൻ ഇതിന് മുമ്പൊക്കെ ആണെങ്കിലും അവളെ പറ്റിയും അല്ലെ മറ്റുള്ളവരൊക്കെ ഇങ്ങനെ ഓരോരുത്തരെ പറ്റിയും പറയുന്നതൊക്കെ കേട്ടിട്ടുണ്ട്. അയ്യോ എന്തിനാ വെറുതെ ഇങ്ങനെ വയ്യാത്ത പിള്ളേരെ വെച്ചിട്ട് അതും ഇതും കാണിച്ചിട്ട് ഇടുന്നതെന്നൊക്കെ ചിന്തിക്കുമായിരുന്നു കേട്ടോ. അപ്പം ഞാനും വിചാരിക്കുമായിരുന്നു, ഓ വേണ്ട അങ്ങനെയൊന്നും വേണ്ട, നമ്മളിനി എന്തിനാ അങ്ങനെയൊക്കെ ചെയ്തിട്ടെന്ന്. പക്ഷേ അങ്ങനെയൊന്നും അല്ല കേട്ടോ. നമ്മളെ പോലുള്ള അമ്മമാർ ഒരുപാട് ബുദ്ധിമുട്ടുന്നുണ്ടോ ഈ പുറത്തൊന്നും ഇറങ്ങാതെ ഇവരെ തന്നെ ഇങ്ങനെ നോക്കി നോക്കി ഇരിക്കുമ്പം നമ്മുടെ മൈൻഡെല്ലാം ഒരുപാട് ഒരുപാട് മാറിപ്പോവും. അപ്പോൾ എന്തെങ്കിലും ഒരു മൈൻഡ് കൊണ്ട് ഒരു എൻ്റർടൈൻമെൻറ്റും കൂടെ ആവണം, എന്നെങ്കിലേ ജീവിതത്തിൽ മുന്നോട്ട് അവരും ജീവിച്ചാലല്ലേ ഈ കുഞ്ഞുങ്ങളെ ഒന്ന് നോക്കാൻ പറ്റുള്ളൂ. അങ്ങനത്തെ ഒരു ചിന്താഗതിയെല്ലാം വന്നതുകൊണ്ടാണ് കേട്ടോ ഇപ്പം ഞാനിങ്ങനെ ചാനലെല്ലാം തുടങ്ങിയത്. ഇല്ലെങ്കിൽ നമ്മളിങ്ങനെ പുറത്തൊന്നും ഇറങ്ങാനോ എവിടെയെങ്കിലും ഒന്ന് സ്വാതന്ത്ര്യത്തോടെ പോകാനോ ഒന്നും നമ്മളെ കൊണ്ടാവില്ല. അപ്പം പിന്നെ ഇങ്ങനെയൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അങ്ങ് ചെയ്യുന്ന കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം വാവേനെ, വാവയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം കേട്ടോ. നിങ്ങൾ എല്ലാവരും പ്രാർത്ഥിക്കണം, അത് മറന്നു പോവുകയേ ചെയ്യരുത്. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. വാവയ്ക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണം, ഞങ്ങൾക്ക് വേണ്ടി എല്ലാ ഇങ്ങനത്തെ പിള്ളേർക്ക് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കണം. Okay, thank you.